അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഉപദേശം തേടി വന്ന പലർക്കും റസൂലുള്ള ലാ തഗ്ദബ്, നിങ്ങൾ കോപിക്കരുത് എന്ന ഉപദേശം കൊടുത്തത് കാണാൻ കഴിയും. പല തവണ റസൂലുള്ള പലർക്കും ആ ഉപദേശം നൽകിയിട്ടുണ്ട്. കാരണം കോപം ഒരു മനുഷ്യനെ അത്രമേൽ അന്ധനാക്കുമെന്നും അയാളുടെ നന്മകളെ തകർത്ത് കളയുന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ടുമാണത്. ദേഷ്യം അകറ്റി നിർത്താനും കുറക്കാനും വിശുദ്ധ ഇസ്ലാം പല മാർഗങ്ങളും നമുക്ക് മുമ്പിൽ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ആ ദേഷ്യത്തിൻ്റെ പ്രത്യാഘാതത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഒരു അനുചരനെ ഉണർത്തിയ ഒരു സംഭവം മനസ്സിനെ വല്ലാതെ സ്പർശിച്ചൊരു വാക്കാണ്. പലപ്പോഴും നമ്മൾ ആരോടാ ദേഷ്യപ്പെടുക? നമ്മുടെ കീഴിലുള്ള ആളുകളോടാണ് നമ്മൾ ദേഷ്യപ്പെടുക. മേലുദ്യോഗസ്ഥന്മാരോട് നമ്മൾ ദേഷ്യപ്പെടാറില്ല. കീഴുദ്യോഗസ്ഥരോട് ദേഷ്യപ്പെടും, നമുക്ക് താഴെയുള്ള ആളുകളോട് ദേഷ്യപ്പെടും, മക്കളോട് ദേഷ്യപ്പെടും, ഭാര്യയോട് ദേഷ്യപ്പെടും. തിരിച്ച് നമ്മളോട് ദേഷ്യപ്പെടില്ല എന്നോ അല്ലെങ്കിൽ ഒരു പരിധിക്കപ്പുറം നമ്മെ ഒന്നും ചെയ്യില്ല എന്ന് തോന്നുന്ന ആളുകളോടാണ് അധികവും നമ്മൾ ദേഷ്യപ്പെടാറുള്ളത്. അബൂ മസ്ഊദ് എന്ന സഹാബി ഒരിക്കലെ കോപത്തിൻ്റെ ആധിക്യം കാരണം അദ്ദേഹത്തിൻ്റെ ഭൃത്യനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു വടിയെടുത്ത് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ പോകുന്നത്. റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, യഅലം അബാ മസ്ഊദ്, അബൂ മസ്ഊദ് നിങ്ങൾ അറിയണം കേട്ടോ. പക്ഷെ അദ്ദേഹം അത് കേട്ടില്ല. ആ ശബ്ദം കേട്ടപ്പോൾ റസൂൽ ആണത് എന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം വീണ്ടും അടി തുടർന്നു. റസൂൽ അത് മൂന്ന് തവണ പറഞ്ഞു. അതിനുശേഷം പെട്ടെന്ന് നബിയെ കണ്ടപ്പോൾ അദ്ദേഹം ആ വടി താഴെയിട്ടു. റസൂലുള്ള പറയുന്ന വാക്കിനു വേണ്ടി അദ്ദേഹം കാതോർത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്, യഅലം അബാ മസ്ഊദ്, അബൂ മസ്ഊദ് നിങ്ങൾ അറിയണം, അന്നല്ലാഹ അഖ്ദറ അലൈക മിൻക അലാ ഹാദൽ ഗുലാം, നിങ്ങൾക്ക് ഈ കുട്ടിയുടെ മേലുള്ള ഒരു കഴിവുണ്ടല്ലോ, ഒരു അധികാരമുണ്ടല്ലോ, അതിനേക്കാൾ നിങ്ങളുടെ മേൽ അള്ളാഹുവിന് കഴിവുണ്ട് കേട്ടോ, അധികാരമുണ്ട് കേട്ടോ എന്ന്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ദുർബലരായ അല്ലെങ്കിൽ നമുക്ക് താഴെ വരുന്നവർ എന്ന് തോന്നുന്ന ആളുകൾ, അവരോട് നമ്മുടെ ദേഷ്യവും വാശിയും അക്രമ സ്വഭാവവും പുറത്തെടുക്കുമ്പോഴും അതിനേക്കാളെല്ലാം ഉപരിയായി കഴിവുള്ള ഒരു റബ്ബ് നമുക്ക് മുകളിലുണ്ട് എന്ന ഒരു ഓർമ്മ നമ്മുടെ ദേഷ്യത്തെ കുറക്കാനും കോപം കാരണമായി നമ്മളിൽ ഉണ്ടാകുന്ന മോശം പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിട്ട് പിടിച്ചു നിർത്താനും പ്രേരകമാകുന്നൊരു ബോധമായി നമ്മളുടെ ഉള്ളിലുണ്ടാകണം എന്ന് റസൂൽ യഅലം അബാ മസ്ഊദ് എന്ന് മാത്രമല്ല, നമ്മളോട് ഓരോരുത്തരോടും യഅലം, നിങ്ങളറിയണം എന്ന് സൂചിപ്പിച്ചതാണ്. നമ്മളത് അറിഞ്ഞേ തീരൂ.